ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ശ്യാമ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാല് തെറ്റി വീഴുകയാണ്, തല കറങ്ങിയിട്ട് വീഴുകയാണ്. സംഭവം വിഷാംശം ഉള്ളിൽ ചെന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. കാരണം വിഷ്ണുവിന് ഓൾറെഡി വയ്യാത്ത കാലം വെച്ചിട്ട് വന്ന കാരണം അവനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് ശ്യാമ സ്റ്റെപ്പിൽ നിന്ന് വീഴുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും തല കറങ്ങി വീണതാണ് പറഞ്ഞിട്ട് വേഗം മോളെ എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് സത്യമ്മയും എല്ലാവരും കൂടിയിട്ട്. അതിനുശേഷം വിഷ്ണു വയ്യാതിരിക്കുകയാണ്. വയ്ക്കുമ്പോൾ എല്ലാവരും ഇറങ്ങിപ്പോകുമ്പോൾ നീ എവിടേക്കാണ് ഈ വയ്യാത്ത കാലം വെച്ചിട്ട് നീ അകത്തേക്ക് പോയിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കയറി പോവാണ്. പക്ഷേ ഭാമ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ശ്യാമ എണീക്ക് എണീക്ക് എന്നുള്ളത്. ശ്യാമ എണീക്കുന്നില്ല. അപ്പോഴാണ് പിള്ളച്ചേട്ടൻ ഇതൊന്നും അറിയാതെ നമ്മുടെ പപ്പിമോളെ സ്കൂളിൽ വിട്ട് ട്യൂഷൻ ക്ലാസ്സിന് വിട്ടിട്ട് വരികയാണ്. അപ്പോഴാണ് ട്യൂഷൻ ക്ലാസ്സിന് വിട്ടിട്ട് വിഷ്ണു എന്താ വിഷ്ണു കുഞ്ഞെ കാലിലെന്താ, ആ എങ്ങനെ ഞൊണ്ടി നടക്കട്ടെ, അതിനിപ്പോൾ എന്താണ് എന്ന് പറയുമ്പോഴാണ് കാല് ശ്രദ്ധിക്കുക, അയ്യോ ബാൻഡേജ് ഇട്ടിട്ടുണ്ടല്ലോ ഒന്ന് പോവോ പിള്ളച്ചേട്ടാ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി പറയുകയാണ്. സംഭവം പിള്ളച്ചേട്ടൻ ഒന്നും അറിഞ്ഞിട്ടില്ല, കാർത്തിക ഒന്നും പറയില്ല. അതിനുശേഷം നമ്മുടെ എന്താണ് അവിടെ കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കാർത്തിക് പറയുന്നുണ്ട്, അയ്യോ ശ്യാമയാണത് കഴിച്ചത്, വേഗം ആൻറ്റിസെപ്റ്റിക് കുത്തിവെച്ചിട്ടില്ലെങ്കിൽ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കാട്ടി വേഗം എല്ലാവരും ശുശ്രൂഷയൊക്കെ കൊടുത്ത് ആൻറ്റി ഇഞ്ചക്ഷനൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളുടെ ശ്യാമ കണ്ണ് തുറന്നു. അപ്പോൾ ഡോക്ടറാണിത് ശ്യാമയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അന്നത്തെ കാര്യങ്ങൾ പഴയ കാര്യങ്ങളെല്ലാം ഡോക്ടർ ഓർമ്മിപ്പിക്കണം തന്നെയാണ് ഡോക്ടർ. അപ്പോൾ ആ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം അറിയാം, അബോർഷനായി പോയതും അതുപോലെ എല്ലാം കാര്യങ്ങളും നമ്മുടെ ഈ ധന്യ ഡോക്ടർക്ക് അറിയാം. നമുക്ക് കുട്ടീനെ ഒരാൾ കൊടുക്കാമെന്ന് പറഞ്ഞതും എല്ലാം തന്നെ ഡോക്ടർക്ക് അറിയാം. അപ്പോൾ അങ്ങനെ ഡോക്ടർ പറഞ്ഞു. അതിനുശേഷമാണ് എല്ലാവരും എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല പറയും. രോഹിത് അപ്പോഴേക്ക് നമ്മുടെ ശാലിനെ വിളിച്ചിട്ട് ശ്യാമ തലകറങ്ങി വീണു, സ്റ്റെപ്പിൽ നിന്ന് തല പൊട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആകെ പേടിച്ചിട്ട് ആ ഞാനിപ്പോൾ എത്താമെന്ന് പറയുമ്പോൾ സത്യാമ്മ ഒന്ന് നോക്കും. കാരണം സത്യാമ്മയ്ക്കൊന്നും പറയാനില്ല, അനിയത്തിയാണല്ലോ, അപ്പോൾ ഒന്നും പറയില്ല, ഒരു നോട്ടത്തിൽ ഒതുക്കും സത്യാമ്മ. അപ്പോഴാണ് ശാലിനി വേഗം അമ്മനെ വിളിക്കും, ശാരദാമ്മനെ വിളിച്ചിട്ട് അമ്മേ നമ്മുടെ ശ്യാമയ്ക്ക് ഇങ്ങനെ തലകറങ്ങി വീണിട്ട് തലയൊക്കെ പൊട്ടിയിട്ടുണ്ട്, ആശുപത്രിക്ക് വരാം, ഞാനിപ്പോൾ വണ്ടിയും കൊണ്ട് വരാം, അമ്മ റെഡിയായി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ എത്തുമ്പോൾ സത്യാമ്മേൻ്റെ അടുത്ത് ചോദിക്കും എന്ത് പറ്റി സത്യാമ്മയെ ചോദിക്കുമ്പോൾ ഞാനിതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ സ്റ്റെപ്പിൽ നിന്ന് തള്ളിയിട്ടതുമല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കത് നേരത്തെ ആവായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചോദിച്ചല്ല സത്യാമ്മയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശാലിനി പറയുകയാണ് ചെയ്യുന്നത്. അവനെ എങ്ങനെ ചോദിച്ചതല്ലാന്നുണ്ടെങ്കിലും എന്ന് പറഞ്ഞിട്ട് ആ തലകറങ്ങി വീണാന്ന് നമ്മുടെ രോഹിത് അത് പറയുകയും ചെയ്യും. അതിന് ശേഷമാണ് ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വന്ന് പറയും. എല്ലാവർക്കും ഒരു സമാധാനമാവും. അതിനുശേഷം ഉള്ളിൽ പോയിട്ട് ഡോക്ടർ ശ്യാമിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് മോളെ നീ ഇങ്ങനെ കഴിച്ചത്, നല്ല രീതിയിൽ തന്നെയല്ലേ ജീവിതം മുന്നോട്ട് പോകുന്നത് പറയുമ്പോൾ എന്താ ഡോക്ടർ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല പറഞ്ഞ് ശ്യാമ ആകെ ഞെട്ടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നീ ഈ വിഷം കഴിച്ചതല്ലേ ചോദിക്കും. എന്താ ഡോക്ടർ പറയുന്നത്, ഞാൻ വിഷമൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല എന്ന് പറയുമ്പോൾ എന്താണ് അപ്പം നീ, ഞാനിപ്പോൾ ഈ ആൻറ്റി ഇഞ്ചക്ഷൻ കുത്തിവെച്ചത് കൊണ്ട് മാത്രമാണ് നീ ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നീ ജീവിച്ചിരിക്കില്ല എന്ന് പറയും. അപ്പോഴാണ് പറയുക ഞാനതിനൊന്നും കഴിച്ചിട്ടില്ല ഡോക്ടർ എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് കഴിച്ചതെന്ന് വീട്ടിലൊരു സെലിബ്രേഷൻ നടന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ കേക്ക് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു പറയുമ്പോൾ ആ എന്നാൽ അതിലുള്ളൊരു വിഷാംശം അകത്ത് ചെന്നിട്ടാണ് തനിക്കിങ്ങനെ തലകറക്കം വന്നത്, ഈ ഇഞ്ചക്ഷൻ വെച്ചില്ലായിരുന്നെങ്കിൽ താൻ മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ശ്യാമ ആകെ ഞെട്ടി നിൽക്കുകയാണ്, ഇതെന്താ സംഭവം എന്നറിയാണ്ട്. അപ്പോഴാണ് നമ്മുടെ സുസ്മിതയാണോ ഇനിയിപ്പോൾ ഒപ്പിച്ചതെന്നുള്ള പണി മധുശ്രീയാണോ എന്നുള്ളതൊക്കെ ഡോക്ടർക്ക് അറിയുന്ന ഒരു ഫ്രണ്ടും കൂടിയാണ്, അനി ഡോക്ടർക്ക് അറിയുന്ന ഫ്രണ്ടും കൂടിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. നമ്മുടെ ശാലിനി എല്ലാവരും എത്തിയിട്ടുണ്ട്. ശ്യാമിന്റെ അടുത്ത് ഇനി വന്ന് ചോദിക്കും എന്താ സംഭവം എന്നുള്ളത്. ഡോക്ടർ ഇനി എല്ലാവരും മുൻപിൽ വെച്ച് പറയുമെന്നറിയില്ല. അതുപോലെ ജന്മരഹസ്യം പപ്പിന്റെയും സത്യമോളുടെയും ജന്മരഹസ്യം ഡോക്ടർക്കും അറിയുമല്ലോ. ശ്യാമിനെയും കണ്ട് ശാലിനിനെയും കണ്ടു കഴിഞ്ഞാൽ അറിയുമല്ലോ. പിന്നെ ഇവർ തമ്മിലുള്ള സംസാരം കേൾക്കുമ്പോൾ ഇനി വിഷ്ണുവോ അല്ലെങ്കിൽ സത്യാമ്മയോ അറിയുമോ എന്നുള്ളത് എന്താണെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ അപ്കമിങ് റിവ്യൂസായിട്ട് വരുന്നതായിരിക്കും. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ വീഡിയോസ് അന്നന്ന ദിവസത്തെ ഇടും. എന്തെങ്കിലും ഒരു ഇഷ്യൂസ് കാരണമായിരിക്കും ഒന്നോ രണ്ടോ ദിവസത്തെ വൈകുന്നത്. അപ്പോൾ എന്റെ വീഡിയോസും ചാനലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാനിടുന്ന രണ്ട് സീരിയൽസും കാണാൻ ശ്രമിക്കുക. Okay, thank you all.